എടി, ശരിക്കും ഈ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് ഒരു വികാരം കേട്ടോ. ഒരു നാടിന്റെ പേരിൽ ഒരു ബോട്ട് ക്ലബ്ബ് ഉണ്ടാവുക, എന്നിട്ട് ആ ബോട്ട് ക്ലബ്ബ് ആദ്യമായിട്ട് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ പങ്കെടുക്കുക. ഓഫ്, കേൾക്കുമ്പോ തന്നെ രോമാഞ്ചിഫിക്കേഷൻ വരുന്നുണ്ട്.
ക്ലബിന്റെ ഏറ്റവും പുതിയ കാര്യം പറയാനുള്ളത് ടീം സെലക്ഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ടീംസ് തകൃതിയായിട്ട് പ്രാക്ടീസ് തുടങ്ങി.
അടിപൊളി. ഇനി നടക്കാൻ പോകുന്നത് ക്ലബിന്റെ ഒഫീഷ്യൽ ലോഞ്ചാണ്. 70 വർഷം പഴക്കമുള്ള നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിലേക്ക് ഈ വർഷം ചങ്ങനാശ്ശേരിക്കാർ ഒരു പേര് കൂടെ എഴുതി ചേർക്കും.
ടീമിന്റെ ഒഫീഷ്യൽ ലോഞ്ച് നടക്കുന്നത് 28-ാം തീയതി വൈകിട്ട് 4 മണിക്ക് ചങ്ങനാശ്ശേരിയിലെ media village വെച്ചിട്ടാണ്.
ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് ദിനത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ക്ലബിന് കട്ട സപ്പോർട്ട് കൊടുക്കാൻ ചങ്ങനാശ്ശേരിക്കാർക്കല്ലാതെ മറ്റാർക്കാ പറ്റുക?
ഒരുമയുടെ പെരുമ്പറ മുഴക്കി നമ്മുടെ സ്വന്തം ബോട്ട് ക്ലബ്ബ് വലിയ ദിവാൻജി വള്ളത്തിൽ മത്സരിക്കുമ്പോൾ ലോകമെമ്പാടുമുള്ള മലയാളിയുടെ മനസ്സിൽ ചങ്ങനാശ്ശേരിയും ഇടം നേടുകയാണ്.
ഇതൊരു ഒഫീഷ്യൽ ഇൻവിറ്റേഷൻ ആയിട്ട് കണ്ടോളൂ. ഈ 28-ാം തീയതി വൈകിട്ട് 4 മണിക്ക് ചങ്ങനാശ്ശേരിയെ അഭിമാനമായി കാണുന്ന എല്ലാവരെയും കൂട്ടിയിട്ട് പോന്നോളൂ.
ഓഗസ്റ്റ് 10-ന് പുന്നമടയിൽ നമുക്ക് അടിച്ചു കയറാം.